Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പറക്കൽ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ലിയ ഓ ഫ്ലവേർട്ടി എഴുതി കേസരി എ ബാലകൃഷ്ണപിള്ള പരിഭാഷപ്പെടുത്തിയിട്ടുള്ള എട്ട് പാശ്ചാത്യ കഥകൾ എന്നതിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ആദ്യത്തെ പറക്കൽ എന്നത്. മനുഷ്യർ മാത്രമല്ല, പക്ഷികളും നിരവധി പരിശ്രമങ്ങൾ നടത്തിയാണ് ജീവിക്കാൻ ആവശ്യമായ പല കഴിവുകളും നേടുന്നത്. നിരവധി തവണ പരിശ്രമങ്ങൾ നടത്തിയാലേ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. പലപ്പോഴും പരാജയങ്ങളും വിജയങ്ങളും സംഭവിക്കും. അപ്പം പരാജയം പറ്റുന്ന സമയത്ത് നമ്മൾ പിന്മാറി പോവുകയല്ല വേണ്ടത്, പിന്നെയും പരിശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനം. പരാജയങ്ങൾ എന്ന് പറയുന്നത് വിജയത്തിന് മുന്നോടിയാണ് എന്ന് നമുക്ക് അറിയാം. ഇവിടെ പറയുന്നത് ഒരു കടൽക്കോഴിയുടെ വിജയത്തിന്റെ കഥയാണ്. ബാലനായ ആ കടൽക്കോഴി ഒരു പാറയിൽ ഏകനായി ഇരിക്കുകയാണ്. അവന് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. തലേ ദിവസം അവർ അവിടെ നിന്ന് പറന്നു പോയി കഴിഞ്ഞിരുന്നു. അവരോടുകൂടി പറക്കാൻ അവന് ധൈര്യമുണ്ടായിരുന്നില്ല. ആ പാറയുടെ വക്കുവരെ ഓടിച്ചെന്നിട്ട് അവൻ ചിറകടിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് പേടി തോന്നി. ബാലനായ കടൽക്കോഴി ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ? അവന് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. എന്നാൽ അവർ തലേ ദിവസം അവിടെ നിന്നും പറന്നു പോയി കഴിഞ്ഞിരുന്നു. എന്നാൽ അവന് പേടിയായതുകൊണ്ട് തന്നെ അവന് പറക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ അവരൊക്കെ പറന്നു പോവുകയും അവനാ പറയിൽ ഇരിക്കുകയും ചെയ്യാണ്. താഴെ സമുദ്രം നോട്ടമെത്താത്ത ദൂരത്തിൽ പരന്നു കിടക്കുന്നു. അതിലെത്തുവാൻ വളരെയധികം ദൂരമുണ്ടെന്ന് അവൻ വിചാരിച്ചു. ഈ യാത്രയിൽ തന്റെ ചിറകുകൾ തനിക്കുതകുന്നതല്ലെന്നായിരുന്നു അവന്റെ ദൃഢമായ വിശ്വാസം. തന്നിമിത്തം അവൻ രാത്രിയിൽ കിടന്നുറങ്ങാറുള്ള ചെറിയ വിടവിലേക്ക് തല കുനിച്ചുകൊണ്ട് ഓടിപ്പോന്നു. നോട്ടമെത്താത്തത്രയും ദൂരത്തിൽ പരന്നു കിടക്കുന്ന സമുദ്രം കണ്ടപ്പോൾ അവനത് മുറിച്ചു കടക്കാൻ കഴിയുമോ എന്നുള്ളൊരു ധൈര്യക്കുറവ് അവനുണ്ടായിരുന്നു. തന്റെ ചിറകുകൾ കൊണ്ട് അത്രയും ദൂരം പറക്കാൻ കഴിയില്ലെന്ന ചിന്ത അവനെ പിന്നോട്ട് വലിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു വിശ്വാസം അവന് ഉണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്യുന്നു? പിന്നീട് തിരിച്ച് താൻ എന്നും കിടന്നുറങ്ങാറുള്ള സ്ഥലത്തേക്ക് തന്നെ പോരുകയാണ്. അവൻ്റെ ഇതിനോളം നീണ്ടവയല്ലാത്ത ചിറകുകളുള്ള ജ്യേഷ്ഠന്മാരും കൊച്ചു സഹോദരിയും പാറയുടെ വക്കിലേക്ക് ഓടിച്ചെന്ന് ചിറകടിച്ച് പറന്നുപോയത് അവൻ കണ്ടതാണ്. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിന് വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. ഈ ബാലനായ കടൽക്കോഴിയുടെ ജ്യേഷ്ഠനും അതുപോലെ കൊച്ചു സഹോദരിക്കൊന്നും ഈ കടൽക്കോഴിയുടെ അത്രയും നീണ്ട ചിറകുകളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അവരെന്ത് ചെയ്യുന്നുണ്ട്? ആ ഇങ്ങനെ സമുദ്രം മുറിച്ച് കടക്കുന്നുണ്ട്. അവര് പറന്നു പോകുന്നത് ഇവൻ കണ്ടതാണ്. എന്നാലും ആ ഒരു സമയത്ത് പോലും ഇവൻ എന്തു തോന്നിയില്ല, അങ്ങോട്ട് പറക്കാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം അവനിൽ അതുവരെ ജനിച്ചില്ല. അവന്റെ മാതാപിതാക്കൾ അവിടെ വന്ന് അവന്റെ ചുറ്റും പറന്നുകൊണ്ടിരുന്നു. അവർ ഉറക്കെ അവനെ വിളിച്ചു.
ശാസിച്ചു. പറന്നില്ലെങ്കിൽ അവിടെ തനിച്ച് പട്ടിണി കിടന്ന് ചാകുമെന്ന് ഭയപ്പെടുത്തി. പക്ഷേ ജീവരക്ഷാർത്ഥം പോലും പറക്കാൻ തനിക്ക് സാധിക്കുന്നതല്ലെന്ന് അവന് വിചാരമുണ്ടായിരുന്നത് പോലെ തോന്നി. അവന്റെ അച്ഛനും അമ്മയും അവന്റെ ചുറ്റും പറന്ന് നടന്നുകൊണ്ട് പറയുകയാണ്, എന്താണ്, നീ ഇവിടെ ഒറ്റയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം കിട്ടില്ല, നീ ചത്തുപോകും എന്നൊക്കെ പറഞ്ഞെങ്കിലും ശരി, അവന് ജീവരക്ഷാർത്ഥം പോലും അവന് പറക്കാൻ പറ്റില്ല എന്നൊരു ധാരണ അവനിൽ ഉണ്ടായിരുന്നു. തലേ ദിവസം പകൽ മുഴുവനും തന്റെ അച്ഛനമ്മമാരും സഹോദരി സഹോദരന്മാരും ഒന്നിച്ച് ചുറ്റി പറക്കുന്നത് അവൻ കണ്ടിരുന്നു. മൂത്ത ചേട്ടൻ ഒരു ഹെറിൻ മത്സ്യത്തെ പിടിക്കുന്നതും അതിനെ വിഴുങ്ങുന്നതും മാതാപിതാക്കൾ അഭിമാനം സൂചിപ്പിക്കും വിധം കരഞ്ഞുകൊണ്ട് അവനെ വട്ടമിടുന്നതും അവൻ ഒരു പാറയിൽ നിന്ന് കാണുകയുണ്ടായി. തലേ ദിവസം തന്റെ അച്ഛനും അമ്മയും അതുപോലെ ജ്യേഷ്ഠനും സഹോദരിയും എല്ലാം പാറി പറന്ന് ചുറ്റി രസിച്ച് നടക്കുന്നത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. മൂത്ത ചേട്ടൻ ഒരു മത്സ്യത്തെ പിടിച്ച് അതിനെ വിഴുങ്ങുന്നതും അത് കണ്ട സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുന്ന സന്തോഷമെല്ലാം ഈ ബാലനായ കടൽക്കോഴി ഇവിടെ നിന്നുകൊണ്ട് കാണുന്നുണ്ടായിരുന്നു. അന്ന് രാവിലെ മുഴുവൻ താനിരുന്ന പാറയ്ക്കെതിരെയുള്ള ഒരു പാറയുടെ മധ്യത്തിലെ വലിയ സമതടത്തിൽ നടന്നുകൊണ്ട് ആ കുടുംബക്കാരെല്ലാം തന്റെ ഭീരുത്വത്തിന് തന്നെ കുറ്റം പറയുന്നതും കൂടി അവൻ കേൾക്കാതിരുന്നില്ല. അന്ന് രാവിലെ മുഴുവൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഇവന്റെ കുടുംബക്കാരെല്ലാം അങ്ങേപ്പുറത്തെ, അതായത് ഇത് ഇരിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റുള്ള പാറയിലിരുന്ന് ഇവന്റെ ഭീരുത്വം, അതായത് ധൈര്യമില്ലായ്മയെക്കുറിച്ചെല്ലാം അവർ പറയുന്നത് അല്ലെ, പരിഹസിക്കുന്നത് ഒക്കെ അവൻ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അത് അവൻ കേൾക്കാതിരുന്നില്ല എന്നാ പറയുന്നത്, അതായത് കേട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ പാറയുടെ അടുത്തു തപ്പിയപ്പോൾ ഒരിത്തിരി ആഹാരം പോലും അവിടെ അവശേഷിച്ചിരുന്നില്ല. ഒരു സ്ഥലവും അവൻ അന്വേഷണത്തിൽ നിന്ന് ഒഴിച്ചിട്ടിരുന്നില്ല. അവനും സഹോദരന്മാരും സഹോദരിയും മുട്ടയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിടന്ന പരുപരുത്തതും അഴുക്കു നിറഞ്ഞതുമായ വൈക്കോൽ കൂടിൽ പോലും അവൻ തിരയുകയുണ്ടായി. പുള്ളികളോടുകൂടി ആ മുട്ടത്തോടിന്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ കൊത്തി തിന്നു നോക്കി. അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. ആഹാരത്തിനു വേണ്ടി അവൻ എല്ലായിടത്തും അന്വേഷിച്ചു. എവിടെയും അവന് ആഹാരം കണ്ടെത്താനായിരുന്നില്ല. ഒരു അവശിഷ്ടം പോലും എവിടെയും ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലവും അവൻ അന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നില്ല അല്ലെ. തനും തന്റെ സഹോദരിയും സഹോദരന്മാരും എല്ലാം മുട്ടയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കിടന്ന പരുപരുത്തതും അഴുക്കു നിറഞ്ഞതുമായ വൈക്കോൽ കൂടിൽ പോലും അവൻ ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിച്ചു. പുള്ളികളോട് കൂടിയിട്ടുള്ള ആ മുട്ടത്തോടിന്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ അവൻ കൊത്തി തിന്നു നോക്കിയ സമയത്ത് തന്റെ തന്നെ മാംസം തിന്നുന്നത് പോലെയുള്ള ഒരു പ്രതീതിയായിരുന്നു അവന് ഉണ്ടായിരുന്നത്. പാറയുടെ ചാരനിറമായിരുന്നു അവന്റെയും. അവൻ കൂടിന്റെ ഒരറ്റം മുതൽ മറ്റേതുവരെ ലാത്തി നടന്നു നോക്കി. പറക്കാതെ മാതാപിതാക്കന്മാരുടെ സമീപം എത്തുവാനുള്ള മാർഗം ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്റെ ചാരനിറമുള്ള നീണ്ട കാലുകൾ ലളിതമായി നിലത്തുകുത്തി അവൻ നടന്നു. പക്ഷേ അവന്റെ ഓരോ വശത്തും കീഴിൽ സമുദ്രമുള്ള കിഴക്കൻ തൂക്കായ ചെരുവിൽ ആ പാറ അവസാനിച്ചിരുന്നു. അവന്റെയും മാതാപിതാക്കന്മാരുടെ ഇടയ്ക്ക് അഗാധവും വീതിയേറിയതുമായ ഒരു ഗർത്തമുണ്ടായിരുന്നു.
പാറയുടെ നിറമായിരുന്നു അവൻ അല്ലേ, പാറയുടെ ചാര നിറമായിരുന്നു അവന് അല്ലേ. അവൻ എന്ത് ചെയ്യാണ്? കൂടിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം മുതൽ നടക്കുകയാണ്. എങ്ങനെയാണ് നടക്കുന്നത്? ആലോചിക്കുകയാണ്. അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് എത്താനുള്ള വഴി എങ്ങനെയാണ് അവിടേക്ക് എത്തുക അല്ലേ, അങ്ങനെ പറക്കാതെ എങ്ങനെ അവിടെ എത്തിപ്പെടാം എന്നാണ് അവൻ ആലോചിക്കുന്നത്. അങ്ങനെ തൻ്റെ ചാരം നിറമുള്ള നീണ്ട കാലുകൾ കുത്തി അവൻ നടന്നു അല്ലേ. നടക്കുകയാണ്. നടന്ന സമയത്ത് അവിടെ എത്തി പാറയുടെ അവസാനമായി അങ്ങനെ അവിടെ അവൻ നിൽക്കുകയാണ്. അവനിരിക്കുന്ന പാറയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് അങ്ങേപ്പുറത്ത്, ഒരു ഗർത്തത്തിന് അങ്ങേപ്പുറത്തായിരുന്നു ആരുണ്ടായിരുന്നത്? അവൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും സഹോദരന്മാരെല്ലാം ഉണ്ടായിരുന്നത്. ആ ഗർത്തമാണ് അവനെ ആകെ ഭയപ്പെടുത്തിയിരുന്നത് അല്ലേ. അഗാധവും വീതിയേറിയതുമായ ആ ഗർത്തം അവനെ അവരിൽ നിന്നും അകറ്റി നിർത്തി. പാറയുടെ വക്കത്ത് സാവധാനം അവൻ നടന്നു. അനന്തരം ഒരു കാൽ ചിറകിനടിയിൽ ഒളിച്ചു വെച്ച് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഒറ്റക്കണ്ണടച്ചു വെച്ച് ഉറങ്ങുന്ന ഭാവം അഭിനയിച്ചു. എന്നിട്ടും അവർ കണ്ട ഭാവം കാണിച്ചില്ല. സ്വന്തം തല കഴുത്തിൽ ചായ്ച്ചു വെച്ച് ചേട്ടന്മാരും സഹോദരിയും ആ സമതലത്തിൽ മയങ്ങിക്കിടക്കുന്നത് അവൻ കാണുകയുണ്ടായി. തന്റെ വെളുത്ത മുതുകത്തുള്ള തൂവലുകൾ ചിക്കി ഒതുക്കിക്കൊണ്ട് പിതാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പാറയുടെ വക്ക് ഭാഗത്ത് അവൻ എന്ത് ചെയ്യാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു കാല് ചിറകിനടിയിൽ ഒളിപ്പിച്ചു വെച്ച് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഉറങ്ങുന്നത് പോലെ നടിച്ചു. അവരൊന്ന് ശ്രദ്ധിക്കുമോ, അവരെൻ്റെ അടുത്തേക്ക് വരുമോ, എനിക്കെന്തോ ക്ഷീണം ബാധിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവൻ എന്ത് ചെയ്തത്? ഉറങ്ങുന്ന ഭാവം നടിച്ചു. പക്ഷെ അവരത് കണ്ടതായി ഭാവിച്ചതേയില്ല. സ്വന്തം തല കഴുത്തിൽ ചായ്ച്ചു വെച്ച് തൻ്റെ ജ്യേഷ്ഠനും അതുപോലെ സഹോദരിയും ആ സമതലത്തിൽ ആ മയങ്ങിക്കിടക്കുന്നത് അവൻ കണ്ടു. ആ സമയം തൻ്റെ വെളുത്ത മുതുകത്തുള്ള തൂവലുകൾ ചീകിക്കൊണ്ട് ചീകി ഒതുക്കിക്കൊണ്ട് അവിടെ ആര് നിൽക്കുന്നുണ്ടായിരുന്നു? പിതാവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവൻ്റെ മാതാവ് മാത്രമേ അവനെ നോക്കിക്കൊണ്ടിരുന്നുള്ളൂ. ആ സമതലത്തിലെ ഒരു ചെറിയ മേടിൽ തൻ്റെ വെളുത്ത നെഞ്ച് മുന്നോട്ട് ഉന്തിച്ചുകൊണ്ടാണ് അവൾ നിന്നിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൾ തൻ്റെ കാൽക്കലുണ്ടായിരുന്ന ഒരു മത്സ്യത്തെ കൊത്തി വിഴുങ്ങുകയും അനന്തരം കൊക്കിൻ്റെ ഓരോ വശവും പാറയിൽ ഉരയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങേ പാറയിൽ നിന്നും അവൻ്റെ അമ്മ മാത്രമേ അവനെ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമതലത്തിലൂടെ ചെറിയ മേളിൽ തൻ്റെ വെളുത്ത നെഞ്ച് മുന്നോട്ട് ഉന്തിച്ചുകൊണ്ടാണ് അവൾ നടന്നിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കാലിൻ്റെ അറ്റത്തുണ്ടായിരുന്ന ആ മത്സ്യത്തെ കൊത്തി വിഴുങ്ങുകയും പിന്നീട് ആ ചുണ്ട് വൃത്തിയാക്കാനായി, കൊക്ക് വൃത്തിയാക്കാനായിട്ട് ആ പാറയ്ക്ക് പാറയിന്മേൽ വെച്ച് ഉരയ്ക്കുന്നതും അവൻ കണ്ടു. ആ ആഹാരം കണ്ട് അവൻ ഉന്മത്തനായി ഭവിച്ചു. അങ്ങനെ ആഹാരം കൊത്തി വിഴുങ്ങുവാനും കൊക്കുരച്ച് മൂർച്ച കൂട്ടാനും അവൻ അതിയായി ആഗ്രഹിക്കുകയുണ്ടായി. അവൻ പതുക്കെ ഒന്ന് കരഞ്ഞു. അവൻ്റെ അമ്മയും കരഞ്ഞു. അവൾ അവനെ നോക്കുകയും ചെയ്തു. അമ്മ ഭക്ഷണം കഴിക്കുന്ന കണ്ട സമയത്ത് അവൻ വളരെയധികം ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് അല്ലേ. അങ്ങനെ ആഹാരം കൊത്തി വിഴുങ്ങുവാനും അതുപോലെ കൊക്കുരച്ച് മൂർച്ച കൂട്ടുവാനും അവൻ ആഗ്രഹിച്ചിരുന്നു. ഇത് അമ്മയ്ക്ക് മനസ്സിലായി അല്ലേ. അവൻ കരയുകയാണ് അല്ലേ, ഭക്ഷണത്തിന് വേണ്ടി. കുറേ നേരമായി ഒന്നും കഴിച്ചില്ല, അപ്പം അതുകൊണ്ട് തന്നെ വിശക്കുന്നുണ്ട്. അവൻ കരയുന്നു. അത് കണ്ട സമയത്ത് അമ്മയും കരയുകയാണ്. അവൻ അമ്മ അവനെ നോക്കിക്കൊണ്ട് കരയുന്നു.
ഘ ഘ ഘ. തനിക്ക് ആഹാരം കൊണ്ടുവന്നു തരാനായി അവൻ കരഞ്ഞുകൊണ്ട് അവളോട് അപേക്ഷിക്കുകയാണ്. ഘ ഇൽ ആ. ആക്ഷേപസ്വരത്തിൽ അവൾ മറുപടി നൽകി. പിന്നെയും അവൻ ദയനീയമാവിധം കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷം കൊണ്ട് ആർക്കുകയായി. കാരണം ഒരു കഷ്ണം മീൻ കൊത്തിയെടുത്തുകൊണ്ട് അവൾ അവന്റെ നേരെ പറന്നു വന്നിരിക്കുന്നു. പാറയിൽ കാൽ തട്ടി നോക്കി അവളുടെ ഏറ്റവും അടുക്കലുള്ള സ്ഥലത്തെത്താൻ മുന്നോട്ട് തലനീട്ടി. അവൻ അവന്റെ അമ്മയോട് ഭക്ഷണം കൊണ്ടുവരുന്നതിനായിട്ട് അല്ലെ കൊണ്ടുവന്നു തരാനായിട്ട് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ്. ഈ സ്വരം കേട്ട സമയത്ത് അമ്മയ്ക്കും സങ്കടമാവുകയാണ്. അമ്മയെ നോക്കി ദയനീയമാവിധം അവൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ടു അവൻ ചിരിക്കുന്നത്. കാരണം എന്താണ്? അവൻ സന്തോഷം കൊണ്ട് ആ ആർത്ത് വിളിക്കുകയാണ്. കാരണം എന്താണ്? അമ്മ ഭക്ഷണവും കൊണ്ട് ആ മീൻ കൊത്തിയെടുത്തുകൊണ്ട് അമ്മ അവന്റെ നേരെ പറന്നു വരുന്നത് അവൻ കാണുകയാണ്. പാറയിൽ കാൽ തട്ടി നോക്കി അവളുടെ ഏറ്റവും അടുക്കലുള്ള സ്ഥലത്തെത്താൻ മുന്നോട്ട് തല നീട്ടി അല്ലെ. അമ്മയുടെ അടുത്തെത്തിയിട്ട് ആ മത്സ്യം കഴിക്കാനായിട്ട് അവൻ വളരെയധികം കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്തെത്താനുള്ള പരിശ്രമം എന്ന നിലയ്ക്ക് മുന്നോട്ട് തല നീട്ടുകയാണ്. പക്ഷെ അവൾ എന്തു ചെയ്തെന്ന്? അവന് എതിരെയായി ആ പാറയുടെ മുമ്പിലെത്തിയപ്പോൾ പറക്കൽ നിർത്തി. എന്നിട്ട് നിർജീവമായി തൂങ്ങിക്കിടക്കുന്ന കാലുകളോടുകൂടി അവന്റെ കൊക്കിന് പ്രായേണ എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിൽ തന്റെ കൊക്കിൽ മത്സ്യകഷ്ണം വെച്ചുകൊണ്ട് ആ കുഴിയുടെ മീതെ നിന്നുകളഞ്ഞു. അവൻ അത്ഭുതപ്പെട്ടു. ഒരു നിമിഷം നിന്നുപോയി. അവനെതിരായിട്ടുള്ള പാറയുടെ മുമ്പിൽ എത്തിയ സമയത്താണ് അവൾ നിന്നത്. എങ്ങനെയാണ് നിന്നത്? ആ അവന് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ദൂരത്തിൽ അല്ലെ, തന്റെ കൊക്കിൽ മത്സ്യകഷ്ണം വെച്ചുകൊണ്ടായിരുന്നു അമ്മ നിന്നത് അല്ലെ. കുഴിയുടെ മീതെ അങ്ങ് നിന്ന് കളയുക. അവനെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഉയരത്തിലായിരുന്നു അമ്മ നിന്നിരുന്നത്. അമ്മ അങ്ങനെ നിന്നു പോയ സമയത്ത് അവൻ അത്ഭുതപ്പെട്ടു പോവുകയുണ്ടായത് അല്ലേ. ഒരു നിമിഷം അവൻ അങ്ങനെ നിന്നുപോയി. എന്തുകൊണ്ടാണ് അമ്മ എന്റെ വളരെ അടുത്ത് വരാത്തത്? അവൻ സ്വയം ചോദിച്ചു. അനന്തരം പശു ജനിപ്പിച്ച ഭ്രാന്തു നിമിത്തം അവൻ ആ മീൻ കഷ്ണം കൊത്തിയെടുക്കാൻ മുന്നോട്ട് കുതിച്ചു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ ആ ശൂന്യതയിലേക്ക് കീഴോട്ട് പോയി. അവന്റെ മാതാവാകട്ടെ മുകളിലേക്ക് പറന്നു കളയുകയാണ് ചെയ്തത്. അവൻ ചിന്തിക്കുകയാണ് തന്റെ അമ്മ എന്താണ് തന്റെ അടുക്കലേക്ക് വരാത്തത് എന്ന് ചിന്തിക്കുകയും അതോടൊപ്പം വിശപ്പ്, പശി എന്ന് പറഞ്ഞാൽ വിശപ്പ്, വിശപ്പ് ജനിപ്പിച്ച ആ ഭ്രാന്തു കാരണം അവൻ എന്ത് ചെയ്യാണ്? അമ്മയുടെ കയ്യിലുള്ള മീൻ കഷ്ണം മീൻ കഷ്ണം കൊത്തിയെടുക്കാനായിട്ട് മുന്നോട്ട് കുതിച്ചു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ ആ ശൂന്യതയിലേക്ക് അങ്ങ് കീഴോട്ട് പോവുകയാണ്. ആ സമയം അമ്മ എന്ത് ചെയ്തു? മുകളിലോട്ട് മുകളിലോട്ട് പറക്കുകയാണ് ചെയ്തത്. അവളുടെ കീഴിലൂടെ പാഞ്ഞപ്പോൾ അവൻ ചിറകടി കേൾക്കുകയുണ്ടായി. പിന്നെ ഭീമമായ ഭയം അവനെ പിടികൂടി. ഇതൊരു നിമിഷം മാത്രമേ നിലനിന്നുള്ളൂ താനും. അടുത്ത നിമിഷത്തിൽ തന്റെ ചിറകുകൾ പുറത്തേക്ക് പറക്കുന്നു എന്ന് അവൻ അറിഞ്ഞു. അവന്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. അമ്മയുടെ താഴെ കൂടെ പറക്കുന്ന സമയത്ത് അമ്മയുടെ ചിറകടികൾ അവൻ കേൾക്കുകയുണ്ടായിരുന്നു. എന്നാൽ അവന് ആ സമയം താഴോ താൻ താഴോട്ട് പോവുകയാണോ എന്നൊരു ഭയമുണ്ടായി. പക്ഷേ അതൊരു നിമിഷം മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. എന്നാൽ അടുത്ത നിമിഷത്തിൽ തന്നെ തന്റെ ചിറകുകൾ പറത്തി അവന് പറ പറക്കാനായിട്ട് സാധിച്ചു അല്ലേ. അവന്റെ നെഞ്ചിലൂടെ തൂവലുകളുടെ നേർക്കും എന്താണ് ദ്രുതഗതിയിൽ പെട്ടെന്ന് തന്നെ കാറ്റടിക്കുകയും ആ കാറ്റിനനുസരിച്ച് അല്ലേ? കാറ്റിനനുസരിച്ച് അവൻ പറക്കുകയും ചെയ്യുകയാണ്. തൻ്റെ ചിറകുകളുടെ അഗ്രങ്ങൾ വായുവിനെ വെട്ടിക്കൊണ്ട് പോകുന്നു എന്ന് അവന് മനസ്സിലായി. അപ്പോൾ അവൻ കീഴോട്ട് വേഗം വീഴുകയുണ്ടായില്ല. തൻ്റെ ചിറകുകളുടെ തറ്റം അറ്റം എന്ത് ചെയ്യുന്നുണ്ട്? വായുവിനെ മുറിച്ചുകൊണ്ട് ആ പായുന്നുണ്ട് എന്ന് അവന് മനസ്സിലാകുകയാണ് അല്ലേ? താൻ തനിക്ക് പറക്കാൻ കഴിയുന്നുണ്ട് എന്നവൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അവന് കീഴോട്ട് വീഴുകയുണ്ടായില്ല. അവൻ കീഴോട്ട് വീഴുകയേ ഉണ്ടായിരുന്നില്ല. അവൻ പറക്കാൻ കഴിയുമെന്നുള്ളത് അവന് അവിടെ ബോധ്യപ്പെടുകയാണ് ഉണ്ടായത്. ഭയം അവനെ വിട്ടകന്നു. അല്പം തലകറക്കം മാത്രമേ തോന്നിയിരുന്നുള്ളൂ. പിന്നീട് ഒരിക്കൽ കൂടി അവൻ ചിറകടിച്ചു. പിന്നെയും അവൻ ഉയർന്നു. നെഞ്ചു പൊക്കി കാറ്റിനെതിരായി പറന്നു, ചെരിഞ്ഞു പറന്നു. ഖ ഖ ഖ ഖ ഖ ഖ ഖ ഇൽ ആ. ചിറകുകളടിച്ച് വലിയ ഒച്ച പുറപ്പെടുവിച്ചുകൊണ്ട് അവന്റെ മാതാവ് അവനെ കടന്നു പറന്നു പോയതാണ്. മറ്റൊരു കരച്ചിൽ മുഖേന അവൻ അവളോട് സംസാരിച്ചു. തനിക്ക് പറക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി അവന്റെ മനസ്സിൽ നിന്നും ഭയം വിട്ടകലുകയും ആദ്യം കുറച്ച് തലകറക്കമൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അതൊക്കെ നോർമലായി മാറുകയും അവൻ കാറ്റിനെതിരെ നെഞ്ചു വിരിച്ചുകൊണ്ട് പറക്കാൻ തുടങ്ങുകയും ചെയ്തു. വലിയ ഒച്ചകൾ പുറപ്പെടുവിച്ചുകൊണ്ടായിരുന്നു അവന്റെ സഞ്ചാരം അല്ലെ, അവൻ പറന്നിരുന്നത്. അവന്റെ മാതാവ് അവനെ കടന്നു പറന്നു പോയതാണ്. മറ്റൊരു കരച്ചിൽ മുഖേന അവൻ അവളോട് സംസാരിച്ചു. തുടർന്ന് പിതാവ് കരഞ്ഞുകൊണ്ട് അവന്റെ തലയ്ക്കുമീതെ പറന്നുപോയി. അതിനുശേഷം സഹോദരന്മാരും സഹോദരിയും പൊങ്ങുകയും താഴുകയും ചാടുകയും ചെയ്തുകൊണ്ട് അവന് ചുറ്റും പറക്കുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. അപ്പം പിതാവും സഹോദരനും സഹോദരിയും എല്ലാം എന്ത് ചെയ്താണ്? അവൻ്റെ ഒപ്പം പറക്കാൻ തുടങ്ങി. അവർ പൊങ്ങുകയും താഴുകയും ചാടുകയും എല്ലാം ചെയ്തുകൊണ്ട് അവന് ചുറ്റും പറന്ന് സന്തോഷിക്കുകയാണ്. കാരണം എന്താ? ഇതുവരെ ഭയപ്പെട്ട് നിന്നിരുന്ന അവൻ അല്ലേ, എല്ലാവരുടെയും ഒരു ആശങ്കയായിരുന്നു. എന്നാൽ അതൊക്കെ ഇപ്പൊ ശരിയായി. അപ്പം എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. ഒരു കാലത്ത് തനിക്ക് പറക്കാൻ സാധിച്ചിരുന്നില്ലെന്നുള്ള സംഗതി അപ്പോൾ അവൻ വിസ്മരിച്ചു കഴിഞ്ഞിരുന്നു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ പൊങ്ങുവാൻ തുടങ്ങി, താഴുവാൻ തുടങ്ങി, കുതിച്ചു ചാടുവാനും. തനിക്കൊരു സമയത്ത് പറക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന കാര്യം അവനാകെ മറന്നുപോയി അല്ലേ? അവൻ അതിനെക്കുറിച്ച് ഓർമ്മിച്ചതേയില്ല. അവൻ ആർത്തു വിളിച്ചുകൊണ്ട് പൊങ്ങി പറക്കുവാനും അതുപോലെ താഴ്ന്നു പറക്കുവാനും കുതിച്ചു ചാടുവാനും എല്ലാം കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ സംഭവങ്ങളൊന്നും തന്നെ അവന് ഓർമ്മയുണ്ടായിരുന്നില്ല. അവൻ ആ സമയം സമുദ്രത്തിനു സമീപം എത്തിയിരുന്നു. സമുദ്രത്തിന്റെ മീതെ മുന്നോട്ട് അവൻ പറന്നു. വിസ്താരമേറിയ ഒരു പച്ചക്കടലും അതിനു മീതെയുള്ള ചലിക്കുന്ന മേടുകളും അവൻ താഴെ കണ്ടു. ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചരിച്ചു വെച്ച് അവൻ വിനോദപൂർവം ഒന്ന് കരഞ്ഞു. സമുദ്രത്തിന്റെ അടുത്തെത്തിയ അവൻ എന്ത് ചെയ്യാണ്? സമുദ്രത്തിന്റെ മീതെ കൂടെ പറക്കുകയാണ്. വിസ്താരമേറിയ സമുദ്രത്തിന്റെ മീതെ കൂടെ പറക്കുന്ന സമയത്ത് അവൻ പച്ചക്കടലും ഒക്കെ താഴെ കാണുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചരിച്ചു വെച്ചുകൊണ്ട് അവൻ വളരെയധികം സന്തോഷപൂർവം ഒന്ന് കരഞ്ഞു. ഒരു പച്ചത്തറയിൽ അവന്റെ മുമ്പിലായി മാതാപിതാക്കന്മാരും സോദരന്മാരും സോദരിയും ഇറങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഉറക്കെ കരഞ്ഞ് അവനെ അവർ വിളിച്ചു. അവൻ കാലുകൾ കീഴോട്ടിടുകയായി. ആ പച്ചക്കടലിൽ നിൽക്കാൻ അതിൽ അവന്റെ കാലുകൾ താണു. അവൻ പേടിച്ചു നിലവിളിച്ചു പോയി. വീണ്ടും ഉയരുവാൻ അവൻ ചിറകടിച്ചുകൊണ്ട് ശ്രമിച്ചു. എന്നാൽ പട്ടിണി കൊണ്ടും വിചിത്രമായ ആ കായികാഭ്യാസങ്ങൾ കൊണ്ടും വളരെ ക്ഷീണിച്ചിരുന്നതിനാൽ അവന് ഉയരാൻ കഴിഞ്ഞില്ല.
അവിടെ ഉണ്ടായിരുന്ന താഴെ ഉണ്ടായിരുന്ന പച്ചത്തറയിൽ അവൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും സഹോദരന്മാരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവർ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവനെ വിളിക്കുകയാണ്. ആ സമയം അവൻ കാൽ കാലുകൾ താഴോട്ടിട്ട് വരികയാണ് അല്ലെ. പച്ചക്കടലിൽ നിൽക്കാൻ അവൻ ശ്രമിച്ചു, പക്ഷെ അവൻ്റെ കാലുകൾ അതിലേക്ക് താണു പോവുകയാണ്. അവൻ പേടിച്ച് നിലവിളിച്ചു പോയി. വീണ്ടും ഉയരാൻ അവൻ ശ്രമിച്ചു, പക്ഷേ ക്ഷീണിച്ചിരുന്ന അവൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ ചിറകടിച്ച് മുകളിലേക്ക് പറക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ കാലുകൾ ആ പച്ചക്കടലിൽ താണുപോയി. വയറു ചെന്ന് അതിൽ മുട്ടി നിന്നു. പിന്നെ അവൻ താണുപോയില്ല, അതിലങ്ങനെ പൊങ്ങിക്കിടന്നു. അവൻ്റെ കാലുകൾ പച്ചക്കടലിലേക്ക് താണുപോയെങ്കിലും അവൻ്റെ വയറു ചെന്ന് അവിടെ മുട്ടി നിന്നു. അതുകൊണ്ട് തന്നെ അവൻ പിന്നീടങ്ങ് താഴേക്ക് പോയില്ല. അവൻ്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു. ഡാഗ് എന്ന മത്സ്യത്തിൻ്റെ കഷ്ണങ്ങൾ അവർ തങ്ങളുടെ ചുണ്ടുകളിൽ വെച്ച് അവന് കൊടുത്തുകൊണ്ട് അവൻ്റെ ചുറ്റുമായി നിലകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യമായി അവൻ പറന്നു. അവൻ വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന കണ്ട സമയത്ത് എല്ലാവർക്കും സങ്കടമാകുകയാണ്. അവർ നിലവിളിച്ചുകൊണ്ട് കരയുകയൊക്കെ ചെയ്തു. അവർ അവന് ഭക്ഷണമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായി അവൻ പറന്നു അല്ലേ. അവൻ്റെ പേടിയെല്ലാം പോയി അവൻ ആദ്യമായി പറക്കുകയാണ് ഉണ്ടായത്. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ഒരു പാഠഭാഗത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഹൈപ്പ് ബട്ടണും ഒന്ന് അമർത്തുക. Okay, thank you, bye bye.